എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചിൽ പഠിച്ച് 2024 ജാനുവരി 1 മുതൽ ഏപ്രിൽ 30 വരെ ഏകദേശം 60ഓളം ഉദ്യോഗാർത്ഥികൾ സഹകരണ മേഖലയിലെ വിവിധ തസ്തികകളിൽ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. JUNIOR CLERK CASHIER, JUNIOR COOPERATIVE INSPECTOR തസ്തികയിൽ, അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ചീഫ് അക്കൗണ്ടൻറ്റ് തസ്തികയിൽ. അപ്പോൾ ഇന്ന് അവരുടെ ഒരു ഗെറ്റ് ടുഗദറാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും എത്തിച്ചേരാൻ വേണ്ടി പറ്റിയിട്ടില്ല, കാരണം ജോലി തിരക്കും കാര്യങ്ങളുണ്ട്. എന്നാൽ വന്നിട്ടുള്ളവരുടെ സക്സസ് സ്റ്റോറി നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ജീവൻ. ഞാൻ ആരക്കുഴ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ BSc ബോട്ടണിയും JDC ആണ് പഠിച്ചിരിക്കുന്നത്. JDC പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ നമ്മളൊരു കോച്ചിങ് സെൻറ്ററിൻ്റെ കാര്യം ആലോചിച്ചിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു കോച്ചിങ് സെൻറ്റർ നല്ലതാണെന്ന് പറയും. ആദ്യം ഞാൻ അറിഞ്ഞത് തന്നെ ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ കോച്ചിങ്ങിന് വന്ന് ചേരുന്നത്. കോച്ചിങ്ങിന് വന്ന് ചേരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഞാൻ JDC പഠിച്ചിരുന്ന സമയത്ത് മൊത്തം ഓൺലൈനായിരുന്നു ക്ലാസ്സുകൾ മൊത്തം. അപ്പോൾ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ കോച്ചിങ്ങിന് വന്നിട്ട് വേണം അവിടെ നിന്ന് കിട്ടിയ എന്തെങ്കിലും ഒരു അറിവ് കൊണ്ട് മാത്രമേ ഈ എക്സാം എഴുതി കയറിപ്പോരാൻ പറ്റൂ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ഇവിടെ വന്നിരുന്ന സമയത്ത് നമുക്ക് ഈ ആദ്യം JDCക്കൊന്നും പഠിക്കാതെ ഇരുന്നുകൊണ്ട് തന്നെ അധികം മാർക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് ഒരു ബാച്ച് ഇരുന്നു. ഒരു ബാച്ച് ഇരുന്ന് അവസാനമൊക്കെ ആയപ്പോഴേക്കുമാണ് എന്തെങ്കിലും ഒരു മാർക്കിലേക്കൊക്കെ എത്തിത്തുടങ്ങിയത്. അതിനുശേഷം അവസാനം ഒരു ബാച്ചിൻ്റെ അവസാനം ആയപ്പോഴേക്കും അത്യാവശ്യം ഒരു മാർക്കെത്തുന്ന സ്ഥിതിയിലേക്കൊക്കെ വന്നായിരുന്നു. പക്ഷേ അത് ഒരിക്കലും നമുക്ക് എക്സാം എഴുതി കയറി പോരാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഒരിക്കലും എത്തിയിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ബാച്ച് കൂടി എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും എന്നുള്ള ഒരു തോന്നൽ വരികയും അങ്ങനെ സാറിനോട് ചോദിച്ച് ഒരു തവണ കൂടി നമ്മളൊരു ബാച്ച് കൂടി ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ ആ ബാച്ച് ശരിക്കും വളരെ നന്നായിട്ട് ഉപകാരപ്പെട്ടു എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഒരു ജോലിയിലിരിക്കാൻ സാധിച്ചത് ആ ഒരു ബാച്ച് ഉള്ളത് കൊണ്ടാണ്. അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 5-6 പേര് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നമുക്ക് ഒരു ബാച്ച് പോയി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വലിയ കാര്യമായിട്ട് പഠിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇനി അടുത്ത ബാച്ച് വരുമ്പോൾ നന്നായിട്ട് പഠിക്കണം, ആ പഠിച്ച് നമുക്ക് ഈ ബാച്ചിൽ തന്നെ ജോലിക്ക് കയറണം ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് പേര് ചേർന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് പിന്നീട് രണ്ടാമത്തെ ബാച്ച് എടുക്കാൻ തീരുമാനിക്കുന്നത്. രണ്ടാമത്തെ ബാച്ച് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ശരിക്കും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 5-6 മണി വരെ എന്തായാലും ഇരുന്ന് പഠിക്കുമായിരുന്നു. അതിനുശേഷം എക്സാം ആയപ്പോഴേക്കും 7 മണി 8 മണി വരെയൊക്കെ ഇരുന്ന് ഇവിടെ നിന്ന് കമ്പൈൻ സ്റ്റഡി പോലെ ഇരുന്ന് ശരിക്കും വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചത്. ഇവിടുത്തെ ആ ബാച്ചിലാണെങ്കിൽ നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ സ്റ്റാഫും സാർമാരെല്ലാവരും. നമുക്ക് കൂടുതൽ എന്നും EXAMS ഉണ്ടായിരുന്നു. ഡെയിലി ഒന്നോ രണ്ടും എക്സാം വെച്ചിട്ട് നമുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ എക്സാമുകൾ നമുക്ക് മോഡൽ ആണെങ്കിലും പലതരത്തിലുള്ള അതുപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ കണ്ടുമെടുത്ത ക്വസ്റ്റ്യൻസിൽ നിന്ന് മാറിയിട്ട് നമുക്ക് കുറച്ചും കൂടി നമ്മളെ ഒരു സർപ്രൈസ് ചെയ്യിക്കാവുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു മിക്കപ്പോഴും നമ്മൾ ഇവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വളരെയധികം കുറേ നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതങ്ങനെയാണ് നമുക്കിവിടെ ജോലിയിൽ കയറാൻ സാധിച്ചത്. ഞാൻ ഏകദേശം ഒരു 10 മാസത്തോളം ഇവിടെ പഠിച്ചിട്ടുണ്ട്. ആ 10 മാസം കൊണ്ട് 10 മാസത്തിൽ മുഴുവൻ കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു 5-6 മാസം കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ജോലി കിട്ടിയിട്ടുള്ളത്. അതിന് ശരിക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലെ എല്ലാ സ്റ്റാഫിനോടും സാർമാരോടും എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊരു ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സാറ് കുറച്ച് സ്ട്രിക്റ്റാണ് കാര്യം, അതുകൊണ്ട് കൂടിയാണ് പഠിക്കാൻ സാധിച്ചത്. എന്ന് വെച്ചാൽ വേറെ കോച്ചിങ് സെൻറ്റർ നമ്മളിങ്ങനെ അന്വേഷിച്ച സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ പഠിച്ചാൽ മതി എന്നുള്ള ഒരു സ്ഥിതിയാണ് പല കോച്ചിങ് സെൻറ്ററിലും ഉള്ളത്. അപ്പോൾ നമ്മൾ അത്രയും വേണമെങ്കിൽ പഠിച്ചാൽ മതി നമ്മൾ ആദ്യം കാശ് കൊടുത്തു, പിന്നെ നമുക്ക് ആദ്യം ഒരു ചൂടൊക്കെ ഉണ്ടാവും. പക്ഷേ പിന്നീട് വരുമ്പോഴേക്കും ആ ചൂട് പഴയ അവസാനമാകുമ്പോഴേക്കും കുറഞ്ഞു വരുന്നൊരു സ്ഥിതിയാണ് മിക്കരിലും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ സാറ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാണ്ട് പറ്റില്ല. സാറ് അത്രയും സ്ട്രിക്റ്റായിട്ട് നമ്മളെ പഠിപ്പിച്ചു. അതേപോലെ എന്നും എക്സാം എഴുതിച്ച് ആഴ്ചയിൽ ഒരു ദിവസം എക്സാം എഴുതിച്ച് സാറ് തന്നെയാണ് എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് തരുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആ ആൻസർ ഷീറ്റ് തരുമ്പോൾ തന്നെ സാറ് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഓരോരുത്തരോടും സാറിന് ഒരു എന്തായാലും ഒരു കമൻ്റ് ഉണ്ടാവും. ഓരോരുത്തരുടെ പേപ്പർ കൊടുക്കുമ്പോഴും സാറിനൊരു കമൻ്റ് ഉണ്ടാവും. അതായത് ഇനി ഇന്ന കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനി മാത്സ് കുറച്ചുകൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സബ്ജക്റ്റ് ശ്രദ്ധിക്കണം, GKക്ക് മാർക്കില്ല. അങ്ങനെ ഓരോരുത്തരും നമ്മൾ ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഏത് മേഖലയിലാണോ അതിനെപ്പറ്റി കൃത്യമായിട്ട് സാറ് ഓരോ ആഴ്ചയിലും ഓരോരുത്തരോടും പറയുമായിരുന്നു. അങ്ങനെ ആണ് നമുക്ക് ഒരു നല്ല കോച്ചിങ് കിട്ടി ജോലി കിട്ടാൻ സാധിച്ചത്.
എൻ്റെ പേര് അഭിരാം ദീപക്. ഞാൻ കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര സഹകരണ ബാങ്കിലാണ് ജൂനിയർ ക്ലർക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ BCom HDC and BM ആണ്. HDC ഞാൻ ചെയ്തത് നോർത്ത് പറവൂരാണ്. അവിടെ നിന്നാണ് എനിക്ക് ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിനുശേഷം അവിടെ HDC പഠിച്ചതിന് ശേഷം ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്യണം, നല്ല സക്സസ്ഫുൾ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലിരിക്കുമ്പോഴാണ് ഇത് ടീച്ചർമാരുടെ വഴിയാണ് ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ പറ്റി അറിയുന്നത്. അങ്ങനെ HDC കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുകയും ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. തുടക്കത്തിൽ എനിക്ക് വലിയ മാർക്കുകൾ ആദ്യത്തെ ഞാൻ ഒക്ടോബർ 2022 ബാച്ചിലാണ് ഇവിടെ ഓഫ്ലൈനായിട്ട് ജോയിൻ ചെയ്തത്. അപ്പോൾ തുടക്കം ആ 1-2 മാസം മാർക്കുകളൊന്നും അങ്ങനെ വലിയ രീതിയിൽ കയറിയില്ല. ആ ഒരു വിഷമത്തിലൊക്കെ ഇരുന്നു. പിന്നീട് ബണ്ടിൽ ദ്രോണാചാര്യ പെരുമ്പാവൂരിൻ്റെ ഒരു വ്യത്യസ്തമായൊരു ഫീച്ചർ എന്ന് പറയാം, പല സെറ്റ് 2017 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് കഴിഞ്ഞ വർഷം വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉൾപ്പെടുന്ന ഒരു ബണ്ടിൽ ഇവർക്കുണ്ട്. അത് ഇവിടുന്ന് തരുന്നുണ്ട്. അത് കൃത്യമായി പഠിച്ചുകൊണ്ട് ഞാൻ ശ്രമിച്ചു. അപ്പോൾ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കണ്ടു. പിന്നെ എന്നാൽ കൂടി നമ്മൾ എല്ലാം വിശദമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇവിടെയുള്ള സാറുമാർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു പ്രത്യേകമായ രീതിയിലൂടെയുള്ള എക്സാമുകൾ, എക്സാം പാറ്റേണുകൾ, പിന്നെ ഡെയിലി എക്സാമുകൾ, ഇതെല്ലാം കൃത്യമായി അറ്റൻഡ് ചെയ്ത് ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള എക്സാമിൻ്റെ രീതിയിലുള്ള അപ്രോച്ചിലൂടെ മാത്രമേ മുന്നോട്ട് പോയാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. പിന്നീടുള്ള മാസങ്ങളിൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്ത് അത്യാവശ്യം ഒരു നല്ല കട്ട് ഓഫ് റേഞ്ചിലേക്ക് ഒരു എക്സാമിൻ്റെ മാർക്ക് വാങ്ങിക്കാൻ സാധിച്ചു. അതിവിടെയുള്ള സാറന്മാരുടെ എല്ലാവരുടെയും പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ ആദ്യം എഴുതിയ കഴിഞ്ഞ വർഷം എഴുതിയ ഏപ്രിൽ എക്സാമിന് തന്നെ ലിസ്റ്റിൽ വരാൻ സാധിച്ചു. അതിലൂടെ തന്നെ ജോലിക്ക് കയറാനും സാധിച്ചു. അതിനുള്ള നന്ദി ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂർ ടീമിനോട്, എല്ലാവരോടും, ഇവിടെയുള്ള അധ്യാപകരോടും അനധ്യാപകരോടും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
എൻ്റെ പേര് അശ്വിൻ ഗോപിനാഥ്. ഞാൻ കീരമ്പാറ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് ആയിട്ട് വർക്ക് ചെയ്യുന്നു. 2024 ജനുവരി മാസമാണ് ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്. എൻ്റെ ക്വാളിഫിക്കേഷൻ BCom tax complete ചെയ്തതാണ്. അതിന് ശേഷമാണ് ഞാൻ BCom corporation additional എലക്റ്റീവായിട്ട് പഠിച്ചത്. അതിനുശേഷം ഞാൻ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് കോച്ചിങ് സെൻ്ററുകൾ അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് അറിഞ്ഞത്. എൻ്റെ സുഹൃത്ത് ഓൾറെഡി ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ പഠിച്ച് ജോലിയിൽ പ്രവേശിച്ച ആളാണ്. അപ്പോൾ ആ സുഹൃത്ത് വഴിയാണ് ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് അറിഞ്ഞത്. അതിനുശേഷം ഞാൻ 2022 മെയ് ബാച്ചിലാണ് ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം രണ്ട് ബാച്ചോളം ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ കോച്ചിങ് ചെയ്തു. ആദ്യത്തെ ബാച്ചിലിരുന്നപ്പോഴൊന്നും മാർക്കൊന്നും ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. പിന്നീട് രണ്ടാമത്തെ ബാച്ചിലിരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചപ്പോഴാണ് മാർക്കൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവുന്നത് കണ്ടത്. പിന്നീടൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് എത്തിത്തുടങ്ങിയത് രണ്ടാമത്തെ ബാച്ചിലാണ്. അങ്ങനെ 2023 ഏപ്രിൽ എക്സാമിലാണ് ഞാൻ ലിസ്റ്റിൽ വരികയും അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തത്. ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോൾ ജോലിയിൽ ഇരിക്കത്തില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ EXAMS, വീക്ക്ലി EXAMS അല്ലെങ്കിൽ ഡെയിലി EXAMS, ആ രണ്ട് എക്സാമുകളാണ് പ്രധാനമായിട്ടുള്ളൊരു ഫീച്ചറ്. ആ എക്സാം നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ലെവല് ഓട്ടോമാറ്റിക്കലി കൂടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെയും സഹായത്തോടെയാണ് ഞാൻ ഈ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ദ്രോണാചാര്യ പെരുമ്പാവൂരിനോട് നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ബെൻ മാത്യു. ഞാൻ നെടുങ്കുന്നം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ MCom post graduate ആണ്. അത് കഴിഞ്ഞാണ് ഞാൻ JDC പോയത്. അവിടെ JDC batch വെച്ചാണ് ഈ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ കുറിച്ച് അറിയുന്നത്. അത് കഴിഞ്ഞാണ് ഞാനിവിടെ കോച്ചിങ്ങിന് വന്നത്. ഏകദേശം ഒരു വർഷത്തോളം ഞാനിവിടെ കോച്ചിങ്ങിലുണ്ടായിരുന്നു. ആദ്യമൊന്നും എനിക്ക് എക്സാമിന് വലിയ മാർക്കില്ല, എക്സാമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റിയില്ല. കാരണം ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി, കാരണം അതുപോലെ പ്രഷറാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഒരു ജോലി വേണം, എന്നാലേ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ എന്ന് ആലോചിച്ചിടത്താണ് പിന്നെ ഞാൻ ഇവിടെ രണ്ടാമതൊരു ബാച്ചിലും കൂടെ ഇരുന്നു. അന്ന് ഇവിടെ സത്യം പറഞ്ഞാൽ ഡെയിലി EXAMS ഉണ്ട്. ആ EXAMS എനിക്ക് ക്രാക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് ജോലി കിട്ടി. Thanks to Dronacharya and team.
എൻ്റെ പേര് ജോയ്സ് കുര്യൻ. ഞാൻ വർക്ക് ചെയ്യുന്നത് കോടനാട് സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ടാണ്. ഞാൻ ഡിഗ്രിക്ക് ഫിസിക്സ് ആയിരുന്നു, PGക്ക് ഫിലോസഫി ആയിരുന്നു. അത് കഴിഞ്ഞ് കോവിഡിൻ്റെ സമയത്ത് വീട്ടിലിരിക്കുമ്പോൾ ജോലി കിട്ടാൻ ആവശ്യമായ എന്തെങ്കിലും പഠിക്കണം എന്നാലോചിക്കുമ്പോഴാണ് JDC പറ്റി കേൾക്കുന്നതും JDCക്ക് ചേരുന്നതും. JDC ഒക്കെ ഓൺലൈനായിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളും സയൻസും മറ്റു വിഷയങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് കൊമേഴ്സുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. JDC ആണെങ്കിലും ഓൺലൈനായിരുന്നു. അവിടുന്ന് JDC exam കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ 2022 തന്നെ മെയ് മാസം തന്നെ ഇവിടെ കോച്ചിങ്ങിന് വേണ്ടി ചേർന്നു. ഇവിടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ അക്കൗണ്ടൻസിയും മറ്റു കാര്യം കോർപ്പറേഷനൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്നും അറിവില്ലാത്ത ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ ബേസിക് കാര്യങ്ങൾ പോലും അറിയില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു ഭയങ്കരമായ ടീച്ചിങ് കൊണ്ട് നന്നായി അത് കവർ ചെയ്യാൻ വേണ്ടി പറ്റി.
ബാക്കി സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലിയുള്ള എക്സാം, അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ബണ്ടിൽ, ഇതൊക്കെയാണ് ആദ്യം കവർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ഡെയിലി എക്സാമും അതുപോലെ തന്നെ CSEB എങ്ങനെയാണോ എക്സാം നടത്തുന്നത് അതുപോലെ നടത്തുന്ന മോഡൽ എക്സാമുകൾ, അത് വളരെയധികം ഉപകാരപ്രദമായി മാറിയിട്ടുണ്ട്. ആ മോഡൽ എക്സാമുകളൊക്കെ നന്നായി പഠിക്കാനും അതിനകത്ത് ഓരോ ക്വസ്റ്റ്യൻ്റെയും ഓപ്ഷൻസ് വെച്ച് പഠിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് കുറച്ചുകൂടിയൊക്കെ ഈ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയത്. നമ്മുടെ മുമ്പ് സംസാരിച്ച സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ബാച്ചിരിക്കുമ്പോൾ വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് പോകണം എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ അധ്യാപകരുടെ, പ്രത്യേകിച്ച് ഷിഹാബ് സാറിൻ്റെ വലിയൊരു നിർബന്ധത്തിന് വഴങ്ങി തന്നെയാണ് ഇവിടെ രണ്ടാമത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടാമത്തെ ബാച്ചിലിരിക്കുകയും നന്നായി പഠിക്കാൻ വേണ്ടി സാധിച്ചു. ആദ്യത്തെ പരീക്ഷ തന്നെ 2023 നടന്ന ഏപ്രിൽ മാസം 1-ാം തീയതി നടന്ന ആദ്യത്തെ എക്സാമിൽ തന്നെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാനും ജോലി ലഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് ദ്രോണാചാര്യയിൽ നിന്ന് ലഭിച്ച പരിശീലനം കൊണ്ട് മാത്രമാണ്. വേറെ ഒരു ബാക്ക്ഗ്രൗണ്ടും അതിനോട് ചേർത്ത് വെക്കാനുള്ളത് വേറെ ഒരു റാങ്ക് ഫയലിൻ്റെ പോലും ഒരു റാങ്ക് ഫയലിൻ്റെയും സഹായമില്ലാതെ ഇവിടുന്ന് ലഭിച്ച നോട്ടുകളുടെ മാത്രം പിൻബലത്തിൽ പഠിച്ചിട്ടാണ് ലിസ്റ്റിൽ വരാനും ജോലിക്ക് കയറാൻ വേണ്ടി സാധിച്ചത്. അതിന് ദ്രോണാചാര്യ പെരുമ്പാവൂരിലെ എല്ലാ അധ്യാപകരോടും സ്റ്റാഫിനോടുമുള്ള നന്ദി അറിയിക്കും.
എൻ്റെ പേര് എലിസബത്ത് മൈക്കിൾ. ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഹൗസ് കൺസ്ട്രക്ഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ PG കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ PSC കോച്ചിങ്ങിന് പോയിരുന്നു. ആ ടൈമിലാണ് കോപ്പറേഷനെക്കുറിച്ചും കോപ്പറേറ്റീവ് ബാങ്കുകളെക്കുറിച്ചും അറിയുന്നത്. അങ്ങനെ HDCക്ക് ജോയിൻ ചെയ്തു. ആ ടൈമിൽ തന്നെ ദ്രോണാചാര്യനെക്കുറിച്ച് ഒരുപാട് കേട്ടിരുന്നു. അപ്പം തന്നെ എനിക്ക് ഇവിടെ വന്ന് കോഴ്സ് കഴിയുമ്പോൾ തന്നെ ജോയിൻ ചെയ്യണം എന്നുണ്ടായിരുന്നു. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് 2022 ഓഗസ്റ്റിൽ തീർന്നിട്ട് ഞാൻ 2023 ജാനുവരിയിൽ ദ്രോണാചാര്യയിൽ വന്ന് ജോയിൻ ചെയ്തു. ഇവിടെ നല്ല സ്ട്രിക്റ്റാന്ന് കേട്ടിട്ടൊക്കെ തന്നെയായിരുന്നു വന്ന് ജോയിൻ ചെയ്തത്. കാരണം ഒരു പുഷില്ലാണ്ട് ഞാൻ പഠിക്കില്ല എന്ന് എനിക്ക് തന്നെ അറിയായിരുന്നു. അങ്ങനെ വന്ന് ജോയിൻ ചെയ്ത് ഇവിടെ ഏപ്രിൽ മാസം ആദ്യം നടന്ന എക്സാമിന് എനിക്ക് കയറാൻ സാധിച്ചായിരുന്നു. ഇപ്പം ജോലിക്ക് കയറിയിരിക്കുന്നത് ജൂൺ 1-ന് നടന്ന ജൂൺ 11-ന് നടന്ന എക്സാമിൽ നിന്നാണ്, എക്സാമിൻ്റെ ലിസ്റ്റിൽ നിന്നാണ് ഇപ്പം ജോലിയിൽ കയറിയിരിക്കുന്നത്. ഇവിടെ നടത്തുന്ന ഫ്രൈഡേയിൽ നടത്തുന്ന എക്സാമൊക്കെ ഒരുപാട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഷിഹാബ് സാറാണേലും അജിത് സാറാണേലും അതുപോലെ ബാക്കി ടീച്ചേഴ്സും സ്റ്റാഫും ഒക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാർക്ക് കുറഞ്ഞു പോയാൽ അതിൻ്റെ കാര്യം എന്താണെന്ന് അന്വേഷിക്കും, അതെന്ത് ചെയ്ത് കൂട്ടണം, എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ദ്രോണാചാര്യയുടെ ഈ ക്ലാസ്സുകളും നോട്ടുകളും അതുപോലെ റാങ്ക് ഫയലും മാത്രം നോക്കി പഠിച്ചു കയറിയിട്ടുള്ള ആളാണ്. ഇവിടെ ആദ്യത്തെ ബാച്ച് തീർന്ന് ഞാൻ വീണ്ടും റിപ്പീറ്റ് എടുത്ത് 8 മാസത്തോളം ഇവിടെ പഠിച്ചിരുന്നു. ഇത്രയും പെട്ടെന്ന് ജോലിയിൽ കയറാൻ സാധിച്ചത് ദ്രോണാചാര്യയുടെയും അവിടുത്തെ സ്റ്റാഫുകളുടെയും സഹായത്തോടെ മാത്രമാണ്. Thank you.